Hi, ഞാൻ രേഷ്മ, Tectona Eye Hospital consultant ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് work ചെയ്യുന്നു. റീസെൻ്റ്ലി നമ്മൾ സോഷ്യൽ മീഡിയാസിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ജാസ്മിൻ ഭാസിൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ആക്ട്രസ് ഒരു ഇവൻറ്റിന് വേണ്ടി കോണ്ടാക്ട് ലെൻസ് വെച്ചതിന് ശേഷം കോംപ്ലിക്കേഷനായിട്ട് കോർണിയൽ ഡാമേജ് ഉണ്ടായത്. കോണ്ടാക്ട് ലെൻസിൻ്റെ ഇൻഅപ്രോപ്രിയേറ്റ് യൂസേജ് കാരണമാണ് ഇങ്ങനെ ഉണ്ടായത്. സോ നിങ്ങൾ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ചില കോമൺ മിസ്റ്റേക്സ് പറയാം. നമ്പർ 1, റെക്കമെൻഡഡ് അല്ലാത്ത പക്ഷം ഒരിക്കലും കോണ്ടാക്ട് ലെൻസ് കണ്ണിൽ വെച്ചിട്ട് ഉറങ്ങാതിരിക്കുക. നമ്പർ 2, പൊട്ടിയതോ കീറിയതോ ആയിട്ടുള്ള കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കാതിരിക്കുക. Number 3, every night contact lens solution change ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്പർ 4, നിങ്ങളുടെ കോണ്ടാക്ട് ലെൻസോ കോണ്ടാക്ട് ലെൻസ് കേസോ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്പർ 5, കോണ്ടാക്ട് ലെൻസ് ഒരിക്കലും ടാപ്പ് വാട്ടറിൽ ക്ലീൻ ചെയ്യാതിരിക്കുക. നമ്പർ 6, കോണ്ടാക്ട് ലെൻസ് കണ്ണിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശക്തിയായിട്ട് കണ്ണ് തിരുമാതിരിക്കുക. So please love your clear vision, make your eyes safe.